ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ജെ ആർ സി സ്കാർഫിംഗ് സെറിമണിയും ഏകദിന ക്യാമ്പും സംഘടിപ്പിച്ചു. വള്ളത്തോൾ എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം ജെ ആർ സി കേഡറ്റുകളായി പ്രവേശനം നേടിയ കുട്ടികളുടെ സ്കാർഫിംഗ് സെറിമണി സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് സബ്ന നജ്മുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ കാരാട്ട് ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് യൂണിറ്റിലെ എല്ലാ കേഡറ്റുകൾക്കും ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. ആരോഗ്യം സേവനം സൗഹൃദം എന്ന ജെ ആർ സി മുദ്രാവാക്യത്തിൽ അധിഷ്ഠിതമായ പരിശീലനം ജെ ആർ സി തിരൂർ ഉപജില്ലാ കോർഡിനേറ്റർ കെ എസ് നൻസാർ ക്ലാസ് എടുത്തു. ഫയർ ആൻഡ് റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ ജെ ആർ സി യൂണിറ്റ് കേഡറ്റുകൾ പാലിക്കേണ്ട മുൻകരുതലുകൾ എന്ന വിഷയത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ തിരൂർ യൂണിറ്റിലെ ഓഫീസർമാരായ കെ ലിനിൻ, രാജേഷ് കുമാർ എന്നിവർ ക്ലാസ് എടുത്തു. ക്യാമ്പിന് M P T A president Ragi Krishna, Sulaiman, Adil Mangalam, Sabna Sasi, C P Rasheeda, K K Ramla എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹേമാംബിക, എ ഒ വിദ്യ, വഫ താണിക്കാട്, കെ കാർത്തിക്, സി ജിനി, ഉമ്മു ഹബീബ, സാദിഖ് അലി എന്നിവർ നേതൃത്വം നൽകി. പ്രധാന അധ്യാപകൻ പ്രകാശ് കുമാർ പറമ്പത്ത് സ്വാഗതവും കെ പി നസീബ് നന്ദിയും പറഞ്ഞു.
ആദ്യ ക്യാമ്പ് സ്കാർഫിംഗ് സെറിമണിയാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. നമ്മൾ സ്കൗട്ട് ആൻഡ് ഗൈഡ് ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് ജെ ആർ സി യൂണിറ്റ് തുടങ്ങിയത്.
മാർക്ക് കൂടുതൽ കിട്ടും എന്നുള്ളൊരു രീതിക്കാണ്. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡിന് നിന്നാൽ, അത് നമ്മൾ പഠിക്കുന്ന സമയത്തേ അങ്ങനെയാണ്, സ്കൗട്ട് ഗൈഡ് അതിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പത്താം ക്ലാസ് മാർക്ക് കിട്ടും ജയിക്കുമ്പോൾ.
നാളത്തെ വാഗ്ദാനങ്ങളായിട്ട് മാറേണ്ട കുട്ടികളാണ് നിങ്ങൾ. നേരത്തെ ഷബ്നമ പറഞ്ഞ പോലെ കരുണയുടെ, കരുതലിന്റെ ഒരു വലിയ കരങ്ങൾ നിങ്ങളിൽ ഉണ്ടാവണം. അത് നമ്മുടെ സമൂഹത്തിനും നാടിനും നമ്മുടെ കുടുംബത്തിനും ഉപകാരമാകുന്ന രീതിയിലാവണം എന്നുള്ളതാണ്.
മികച്ച പ്രവർത്തന യൂണിറ്റായിട്ട് ജെ ആർ സി മാറുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. അപ്പൊ അതിന്റെ എല്ലാ ക്രെഡിറ്റും നിങ്ങളുടെ കൗൺസിലേഴ്സിനും അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരി നിങ്ങൾ ഓരോ ആളുകളും അതിനോട് സഹകരിക്കുന്നത് കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ഈ ചടങ്ങിൽ ഞാൻ നിങ്ങളെല്ലാവരെയും എന്റെ മനസ്സറിഞ്ഞുകൊണ്ട് ആശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്.
വശങ്ങളിൽ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ട്രയാങ്കിൾ ഉണ്ടാവില്ലല്ലോ. അപ്പൊ തീ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കെടുത്തുന്നത് മൂന്ന് രീതിയിൽ കെടുത്താം നമുക്ക്. ആദ്യത്തെ ഓപ്ഷനാണ് കൂളിംഗ്. കൂളിംഗ് എന്ന് പറയും. കൂളിംഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താ, വെള്ളമൊഴിക്കുക. തീ കത്തുന്ന സമയത്ത് വെള്ളം ഒഴിക്കുക. ഇപ്പൊ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മളെ വണ്ടി കണ്ടിട്ടുണ്ടാവും, നമ്മളെ വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു, റോഡിൽ കൂടെ പോകുന്ന ആരും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട് അല്ലേ? വലിയ ടാങ്കൊക്കെ ബാക്കിലായിട്ട് വലിയ വണ്ടി, അതിൽ വെള്ളം. അപ്പൊ നമുക്ക് പലതരത്തിലുള്ള വണ്ടിയുണ്ട് സ്റ്റേഷനിൽ. സ്റ്റേഷനിൽ വന്നിട്ടുണ്ടോ ആരെങ്കിലും?
പൾസ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാം. പൾസ് കിട്ടിയ എനിക്ക് പൾസ് കിട്ടിയാ?
പൾസ് കിട്ടിയോ? സർക്കുലേഷൻ കിട്ടിയോ? ഇല്ല. അപ്പൊ അടുത്ത എന്ത് ചെയ്യണം? സി പി ആർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. മുപ്പത് തവണ എന്ത് ചെയ്യണം? നമ്മൾ പാടുള്ളൂ, മൂവ് ചെയ്യാൻ പാടുള്ളൂ. കൈ കൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്യണ്ട. കൈ നമ്മളെ പിടിച്ച ബലത്തിൽ പിടിക്കുക. ഹിപ്പ് എന്ത് ചെയ്യാ? ഹിപ്പ് മൂവ് ചെയ്യാം. ചെയ്തൊക്കെ. ആ, വൺ ടു ത്രീ എണ്ണട്ടോ. One two three. ആ, യെസ്. സ്പീഡ് സ്പീഡ് കൂട്ടിക്കോ കൂട്ടിക്കോ. എത്ര ത- എത്ര താഴ്ത്തണം? എത്ര ഇഞ്ച് താഴ്ത്തണം?
Jan media news, Tirur.